ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ വാങ്ങിക്കും, ചോറ് ഞാൻ വാങ്ങിക്കും, ചോറ് ഞാൻ വാങ്ങിക്കും.
സംസാരിക്കുന്ന ഭാഷ ഉത്തരവാദിത്തമാകുമ്പോൾ മാന്യമില്ലാത്ത ഭാഷയിൽ സംസാരിക്കരുത്.
മാന്യമില്ലാത്ത ഭാഷയിൽ സംസാരിക്കുന്നത് ആരാണ്?
അവിടെ മര്യാദ പ്രതീക്ഷിക്കുന്ന സമയത്ത് തിരിച്ച് ഇവിടെയും കാണിക്കണം, തിരിച്ചും കാണിക്കണം.
ആരാണ്
പിന്നെ എന്താ വാക്ക് ഉപയോഗിച്ച വാക്ക് ശരിയാണോ?
സംസാരിപ്പിക്കുന്നത് ആര്? നീ പിന്നെ എന്തോ വർത്താനം ചോദിച്ചോണ്ടിരുന്നത്?
ഉപയോഗിച്ച വാക്ക് ശരിയാണോ? അല്ല, ഞാൻ ചോദിച്ചില്ല എവിടെയെങ്കിലും, ഞാൻ പറഞ്ഞാൽ എവിടെയെങ്കിലും മോശമായ വാക്ക് സംസാരിച്ചിട്ടുണ്ടോ?
നീ എന്റെ ചാനലിനെ പറ്റിയിട്ട് നീ എന്തിനാ വളർത്തോണ്ടിരിക്കുന്നത്? നീ മോശമായ വാക്കല്ല പറഞ്ഞത്, പക്ഷെ നീ എന്നെ ഞാൻ സംസാരിക്കുന്നത് വളച്ചൊടിക്കും.
സംസാരിച്ചോ? ഇല്ലല്ലോ, ഇല്ല. സംസാരിക്കണം.
ഇതൊരു പക്കാ ഡ്രാമയായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ വീഡിയോ ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് അടിക്കൂ, ഷെയർ അടിക്കൂ, എന്തെങ്കിലുമൊക്കെ അടിക്കൂ. നമുക്ക് പൊളിക്കാം. അപ്പോൾ കാര്യത്തിലോട്ട് വരാം. ദിയ സന റോഹൻ ഇന്റർവ്യൂ നിങ്ങളെല്ലാവരും കണ്ടു കാണും. അപ്പോൾ എനിക്ക് അത് ലാസ്റ്റ് ഘട്ടമൊക്കെ കണ്ടപ്പോൾ ഒരു പ്ലാൻഡ് സാധനമായിട്ട് ഫീൽ ചെയ്ത്. എന്തായാലും നമ്മുടെ ഫീലിങ്സ് നമ്മൾ പറയണമല്ലോ. അതിനു മുമ്പേ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ജാസ്മിനെ തൊട്ട് കഴിഞ്ഞാൽ ദിയ സന ഇറങ്ങും, കാളത്തി ഇറങ്ങും. யாரா என் அண்ணாவை தொட்டு அந்த மாதிரி, யாராடா என் தலைவியை தொட்டு அந்த மாதிரி ദിയ സന കളത്തി ഇറങ്ങും. നേരെ കളി പോലെ കളിക്കുന്ന ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ, അതായത് ഈ മുല്ലപ്പൂവിനെ സപ്പോർട്ട് ചെയ്യാൻ ഇവർക്കൊന്നും വേറെ ജോലിയില്ലെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഒരു സൊസൈറ്റിക്ക് എന്താണ് കൊടുക്കാൻ പാടില്ലാത്ത അമ്മാതിരി മെസ്സേജാണ് കൊടുത്ത് തള്ളിക്കൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെ പോയി സപ്പോർട്ട് ചെയ്യാൻ പോട്ട്. അപ്പോ Rohan Diya Sana interview in milestone maker. നമുക്കപ്പം അങ്ങ് ആരംഭിക്കലാമ, തുടങ്ങാം. ഓ എന്തൊക്കെ കാണണം.
ഇത് ബോധപൂർവ്വം കാണിച്ചത് അല്ലെങ്കിൽ സ്ക്രീൻ സ്പേസ് കൂടുതൽ കൊടുക്കുന്നതും ആണ്.
100%, 100%. അല്ല, ഒരു ബ്യൂട്ടി ബ്ലോഗർ ആയിട്ടുള്ള ഒരു പെൺകുട്ടി വരുന്നു, ആ പെൺകുട്ടിയുടെ വൃത്തിയില്ലായ്മേനെ വരെ വെളിയിലേക്ക് കാണിക്കുന്നു.
അങ്ങനെ സ്ക്രീൻ സ്പേസ് കൂടുതൽ കൊടുക്കുമ്പോഴും
അതായത് എല്ലാ മനുഷ്യന്റെയും സ്വകാര്യതകളിൽ പല പല തരത്തിലുള്ള തുമ്മലും ചീറ്റലും ചൊറിയലും തലചൊറി ഇങ്ങനെ ഇരിക്കുക, അങ്ങനെ പല തരത്തിലുള്ള ഇങ്ങനെയൊക്കെ പിടിച്ചിടുക, ഇതൊക്കെ എല്ലാ മനുഷ്യന്റെ ഉള്ളൊരു സർവ്വസഹജമായിട്ടുള്ള സാധനമാണ്. ഈ കോണ്ടന്റ് വെളിയിൽ ഇല്ല, ഞാൻ കുടിക്കത്തില്ല.
ശരിക്കും അങ്ങനെ ആക്കി എന്നിട്ട് ചായ ഇട്ട് കഴിഞ്ഞാൽ ദിവസം കുടിക്കുമോ?
അതായത് ഞാൻ കണ്ടാൽ, അതായത് ഇപ്പം ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ഇടുന്നൊരു ചായ തന്നാ ഞാൻ കുടിക്കില്ല.
അപ്പൊ തെറ്റല്ലേ? കുടിക്കില്ലല്ലോ. അപ്പൊ അത് അവർ പ്രതികരിക്കുന്നതിൽ തെറ്റില്ലല്ലോ.
അയ്യെന്ന് ഞാൻ പ്രതികരിക്കുന്ന സാധനമല്ല പറഞ്ഞത്, ഞാൻ പ്രതികരിക്കുന്ന എല്ലാ മനുഷ്യരും ചെയ്യുന്നുണ്ട്.
അല്ല, നേരത്തെ പറഞ്ഞു എല്ലാ മനുഷ്യരും ഇത് ചെയ്യുന്നില്ല, അതിനൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലേക്കാണ് സംസാരിച്ചത്. അതുകൊണ്ട് ചോദിച്ചതാ.
അതായത് നോർമലി മനുഷ്യന്മാരുടെ ബോഡിയിൽ ഇത്തരത്തിലുള്ള ആക്ഷൻസുകൾ ഉണ്ട്.
ഓക്കെ,
ഇത് നമ്മൾ കണ്ടാൽ, നമ്മൾ ചെയ്തത് കാണിച്ചാൽ അല്ലെങ്കിൽ കൊടുത്താൽ അതൊന്നും ഞാൻ ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞു മനുഷ്യർ ചെയ്യുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പച്ചമലയാളത്തിൽ ചോദിക്കട്ടെ, ജിൻഡോ വളി വിട്ടു അതിനകത്ത്. അതെന്താ വളരെ ഫണ്ണി ആയിട്ട് എടുത്തത്? ആൾക്കാർ ഷഡ്ഡി കൊണ്ടുവന്ന് ജിൻഡോ കിച്ചണിൽ കൊണ്ടുവന്നിട്ടു. എന്താ വളരെ ഫണ്ണി ആയിട്ട് എടുത്തത്? നമുക്കൊക്കെ ചിരിക്കാനുള്ള കണ്ടായിരുന്നു. വാ വാ, ഞാൻ ചിരിച്ചു, ഞാൻ സത്യമായിട്ട് ഞാൻ ചിരിച്ചു, ഞാൻ ചിരിച്ചു, ഞാൻ ചിരിച്ചു,
ചിരിച്ചു. അപ്പൊ എന്താണ് രണ്ട് രീതിയിലേക്ക് അതെങ്ങനെ ചിരിച്ചു? അത് കുഴപ്പമായിട്ട് കാണണോ എന്ന് ചോദിക്കുന്ന ആളെ ചിരിച്ചിട്ടുണ്ട്.
നീ ചിരിച്ചു, ഞാൻ
ഈ റോഹൻ സത്യം പറഞ്ഞ എന്റെ പോലെ റോഹൻ ദിയാസന ഒരെണ്ണം പറയും ഒമ്പതായിട്ട് തിരിച്ചു ചോദിച്ചു ഊക്കി തൊലച്ചെന്നേ ഞാൻ പറയത്തുള്ളൂ റോഹൻ. അവസാനം ദിയാസനത്തിന് നാല് നിലപാട് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. ആദ്യം പറഞ്ഞല്ലേ, പിന്നെ പറഞ്ഞല്ലേ, പിന്നെ പറഞ്ഞല്ലേ, ഇപ്പൊ പറഞ്ഞത്, ആ ലെവലിൽ എനിക്ക് ഫീൽ ചെയ്ത്. പക്ഷെ ജാസ്മിൻ ഉയിര്, ബാക്കിയെല്ലാം തൈര്. അത് ഈ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന വെളുപ്പീരിൽ മാത്രമല്ല, ജാസ്മിന്റെ ഫാമിലിയുമായിട്ടുള്ള കണക്ഷനൊക്കെ അറിഞ്ഞ്, പിന്നെ ജാസ്മിന്റെ വാപ്പ കേസ് കൊടുത്തപ്പം കൊണ്ട് പോസ്റ്റ് ഇട്ടതൊക്കെ കണ്ടപ്പോൾ എനിക്കങ്ങ് ദഹിച്ചായിരുന്നു, എനിക്കതങ്ങ് കൊളുത്തി. അത് ഏത് വകുപ്പിലുള്ളതാ അവര് അതുകൊണ്ട് അവര് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നു, കൂടെ നിൽക്കുന്ന ചങ്കിനെ സപ്പോർട്ട് ചെയ്യുന്ന ചങ്കത്തി എന്നുള്ള രീതിയിൽ നിൽക്കുവാണ്, അല്ലാതെ അതിൻ്റെ അപ്പുറമൊന്നുമില്ല. പക്ഷെ ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് റോഹൻ ഒരു ചോദ്യം അങ്ങ് ഇട്ടുകൊടുത്ത് ഡേയ്, നീ ചായ സീനാണ്, ചായ മൂക്കള ചായ, അത് എല്ലാവരും ചെയ്യുന്ന കാര്യമില്ല, അപ്പൊ അത് കുടിക്കും. അത് ഞാൻ എനിക്ക് കുടിക്കൂല, അന്യരുടെ മമ്പി കളിക്കണാളെ. എന്തായാലും റോഹനെ നീ പൊളിച്ച്. പക്ഷെ ലാസ്റ്റ് നമുക്ക് കാണാം. എനിക്ക് നല്ല സത്യം ഞാൻ ചിരി വന്നേട്ടോ. ഞാൻ അങ്ങനെയാണ് ഇന്റർവ്യൂ എടുത്ത് ചെയ്യാന്ന് വിചാരിച്ചു.
അതൊരു വൃത്തികേടല്ലേ? അതിന്റെ റിയാലിറ്റി ഒരു വൃത്തികേടല്ലേടാ മാൻ.
ഇത് ശരിക്കും ദിയ സന നിൽക്കുന്നത് എവിടെയാ?
വാട്ട്, എന്താ ഇത്? ജാസ്മിൻ തുമ്മിയപ്പോഴത്തേക്കും
ഇതൊക്കെ മനുഷ്യ സഹജമാണ്, ഇതൊക്കെ ആളുകൾക്ക് കാണിക്കാം, ഇത് പ്രശ്നമില്ല എന്നാണോ എന്ന് പറയുന്നത്?
കാണിക്ക.
അതോ ഇതൊക്കെ കാണിക്കുന്നതിൽ തെറ്റില്ല, ഇതിലൊക്കെ തെറ്റ് കാണുന്ന എന്താണോ? ഇതിൽ എന്താണ് സ്റ്റേറ്റ്മെന്റ്?
ഇതിലൊന്നും ഞാൻ തെറ്റ് കാണുന്നില്ല.
ഓക്കെ
ഇതൊക്കെ ജനങ്ങൾ കാണുമ്പോ നമുക്ക് എന്ന സാധനം എനിക്കുണ്ട്.
ഓക്കെ,
എനിക്ക് ജാസ്മിൻ തുമ്മേല് എന്നയ്യോ എന്തുവാടാ ഇത് എന്ന് തന്നെ സത്യമായിട്ട് പറഞ്ഞത്. പക്ഷെ ഞാൻ പറയുന്നത് അത് തെറ്റ് തന്നെയാണ്. ആ മൂക്കിൽ പിഴിഞ്ഞ് ആ സാധനം ഇട്ടേക്കുന്നത് തെറ്റ് തന്നെയാണ്. ആ സംഭവത്തിനകത്ത് അതായത് തുമ്മിയിട്ട് അത് കൊടുത്തിട്ട് ആ കുഴപ്പമില്ല എന്നവൾ ആക്കുന്ന ഒരു ആക്ഷൻ ഉണ്ട്. അത് അവൾ അറിഞ്ഞുകൊണ്ടാ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളന്ന് കാണിച്ചത്.
അതെ അതെ, ഇതിൽ ഇത്രയേ ഉള്ളൂ. ഇതിൽ തുമ്മലും ചെയ്യുന്നത് മനുഷ്യ സഹജം സംഭവിച്ചോട്ടെ, പക്ഷെ അത് മറ്റുള്ള കൊടുക്കുന്ന ഒരു കാര്യത്തിൽ ചായയോ മറ്റു ഭക്ഷണ പദാർത്ഥത്തിലോ ചെയ്യുന്നതാണ് തെറ്റ്, അല്ലേ?
അതെ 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 അല്ല, ആ ചെയ്യുന്നതാണ് തെറ്റ്.
ആ ഓക്കെ.
അപ്പൊ തീർച്ചയായിട്ടും ആ ജാസ്മിൻ ചെയ്ത ആക്ടിനകത്ത് തെറ്റുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് ഈ സംഭവങ്ങളെയൊക്കെ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്.
പക്ഷേ ആളുകളിലേക്ക് എത്തിക്കാതിരിക്കാൻ പറ്റില്ല എന്ത് കണ്ടന്റ് പേരിലാണ്. കാരണം ഈ രീതിയിൽ അവിടെ ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെ, അവിടെ ഗെയിം മാത്രമല്ല, ആളുകളുടെ പേര് മാറ്റം, മറ്റുള്ള എങ്ങനെ സംസാരിക്കുന്നത്, ഇതൊക്കെ നോക്കിയിട്ടല്ലേ ചെയ്യുന്നത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയട്ടെ, ശരണ്യ ഒരു ഓംലേറ്റ് എടുത്ത സാധനം വളരെ സിമ്പിൾ ആയിട്ട് കാണിച്ചു. ഇപ്പൊ ഞാൻ ഇതിനെ ന്യായീകരിച്ചുകൊണ്ടൊന്നും സംസാരിക്കുന്നതല്ല, എല്ലാവരും കൂടെ പറഞ്ഞു പറഞ്ഞു നിങ്ങൾ ഇപ്പൊ റോഹൻ പറഞ്ഞു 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 ഈ വിഷയത്തിന് ഞാൻ അവൾ തുമ്മിയത് ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുന്ന രീതിയിലാണ് റോഹൻ ഇപ്പൊ എന്റെ അടുത്ത് റോഹൻ അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നത്.
അല്ലല്ല, ഞാൻ എനിക്ക് മുൻവിധിയോട് അല്ല, എനിക്ക് ഒരിക്കലും മുൻവിധിയോട് കൂടി സംസാരിക്കാൻ പറ്റില്ല.
റോഹൻ അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്നത്.
എനിക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയാണോ എന്നുള്ളത്.
അല്ല, പിന്നെ ഞാൻ പല ആവർത്തി ഇരുന്നുകൊണ്ട് പറഞ്ഞു അത് തെറ്റാണ്, അതായത് ചെയ്യുന്നതെല്ലാം തെറ്റാണ്. ഈ പറഞ്ഞതുപോലെ അത് ടെലികാസ്റ്റ് ചെയ്യുന്നതും തെറ്റ് തന്നെയാണ്. വെളിയിൽ ജനങ്ങൾ കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഇപ്പൊ ജാസ്മിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ജാസ്മിൻ തുമ്മിയിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് വീട്ടിൽ അച്ഛൻ ഇന്നൊരു പണി കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് തുമ്മിയിട്ട് കൊണ്ടുവന്ന് കൊടുക്കും മക്കൾ ചിലപ്പോൾ ആരെങ്കിലും ഒക്കെ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം ഇപ്പം ഈ വിഷയത്തിന്മേൽ ഞാൻ ഇതിനകത്തെ തെറ്റുകൾ പറയുമ്പോഴത്തേക്കും റോഹൻ ഇരുന്നുകൊണ്ട് ഞാൻ ഡബിൾ സ്റ്റാൻഡ് എന്നുള്ള ലെവലിലാണ് റോഹൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ചോദ്യം ചോദിച്ചോണ്ട്.
ഞാൻ ഡബിൾ സ്റ്റാൻഡ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടില്ല.
അല്ല, നീ ചോദിച്ചോണ്ടിരിക്കണം, അതായത് നീ ചോദിച്ചോണ്ടിരിക്കുന്ന
ദിവസം തന്നെ പറയുന്നത് ഡബിൾ സ്റ്റാൻഡ് എന്നുള്ളത് സ്വയമേ പറയുന്നതാണ്. ഞാൻ ആ വാക്ക് അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ പറയുന്ന
അല്ല, എനിക്ക് ഡബിൾ സ്റ്റാൻഡ് ഒന്നും തോന്നണില്ല. സത്യം പറഞ്ഞാൽ ജാസ്മിനെ വെളുപ്പിക്കണോ കുറ്റം പറയണം, എനിക്ക് അത് മാത്രം പറഞ്ഞാൽ മതി. വെളുപ്പിക്കണോ കുറ്റം പറയണ, രണ്ടും കലന്ത ഇതയം പേരെയുണ്ട് നിന്നെ. നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്, ഇത് ജാസ്മിനെ വെളുപ്പിക്കുന്ന പോലെ ഫീൽ ചെയ്തു അതോ കുറ്റം പറയുന്ന പോലെ ഫീൽ ചെയ്തു? ഞാൻ ഒരു കാര്യം സീരിയസിൽ പറയാം. ഒരു റിയാലിറ്റി ഷോ, കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്നൊരു റിയാലിറ്റി ഷോയിൽ പോയിട്ട് നമ്മൾ നമ്മുടെ നല്ല വശങ്ങൾ വേണം കാണിക്കാൻ. മനസ്സിലായോ? നമ്മൾ ഓ ഞാൻ റിയലായിട്ട് നിൽക്കൂ എന്ന് പറഞ്ഞ് ഉള്ള കഞ്ഞി കേസുകൾ മൊത്തം വാരി അടിച്ച് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ കാർക്കിച്ച് തുപ്പത്തേ ഉള്ളൂ. കാരണം ഇത് കണ്ടിട്ട് കുട്ടികളടക്കം വളരുന്നുണ്ട്. അവരൊക്കെ ഇത് കാണുമ്പോൾ ഒരു റിയാലിറ്റി ഷോയിൽ പോയിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചാലേ അണ്ണ് മാസല്ലേ എന്ന് പറഞ്ഞ് ഇതൊക്കെ ഫോളോ ചെയ്യാൻ തുടങ്ങിയുള്ള അവസ്ഥ നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ട്? ഈ വെളുപ്പിക്കുന്ന ടീംസിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതൊക്കെ എന്തോ സാധാരണ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഇതൊരു സാധാരണ വീട്ടിൻ്റെ അകത്ത് അടുക്കളയ്ക്കകത്തിരുന്ന് ചെയ്യുന്ന പോലെ അല്ല, ഒരു റിയാലിറ്റി ഷോയ്ക്ക് അകത്ത് പോയി കാണിക്കുന്നത്. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. അതിനുള്ള ബോധമെങ്കിലും വേണമേ എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? വീട്ടിൻ്റെ അകത്തിരുന്ന് കാണിക്കുന്ന പോലെ നമുക്ക് റോട്ടി ഇറങ്ങി കാണിക്കാൻ പറ്റുമോ? ഇല്ലല്ലേ? ആ, അത്രേ ഞാൻ പറയുന്നുള്ളൂ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ ബാക്കി എറല് കുറെ കയ്യിലിരിപ്പും ബാക്കി പഴയ കഥകളൊക്കെ ചേർന്ന് കയറിപ്പോയതാണ്. ഇനി അതിനെ കൊണ്ടിട്ട് വെളുപ്പിക്കുക, ഇവിടെ കിടന്ന് മെഴുകാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. റോഹന്റെ ഇന്റർവ്യൂ റോഹൻ പൊളിച്ചു. ആദ്യമേ അവനൊരു അപ്രിസിയേഷൻ.
മനുഷ്യൻ ചെയ്യുന്ന സാധാരണ കാര്യങ്ങൾ അത് പർപ്പസ്ഫുള്ളി തുമ്മി ഒരാൾക്കൊരു ചായ കൊടുക്കുന്ന വിഷയം അത് ശരിയാണെന്നല്ല ഞാൻ വെക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഞാൻ പറയുന്നത് ഇത്തരം ആക്ഷൻസുകൾ അറിയാതെ ജനങ്ങൾക്ക് വരാറുണ്ട്, ഇതാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചിട്ട് ആ ജാസ്മിൻ ചെയ്ത ആ ആക്ട് ശരിയെന്നല്ല ഞാൻ വാദിക്കുന്നത്. പക്ഷേ റോഹൻ എൻ്റെ അടുത്ത് സംസാരിച്ച് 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 ഞാൻ ജാസ്മിൻ ചെയ്ത ആ ആക്ട് ശരിയാണെന്ന് പറയിപ്പിച്ച് വെളിയിലുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് എനിക്ക് ചീത്ത വിളിയാപ്പിക്കുന്ന പരിപാടിയാണ് റോഹൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ എന്തിനാണ് ദിയാസനെ ചീത്ത കേൾപ്പിക്കുന്നത്?
ആ റോഹൻ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ ആവശ്യമില്ലല്ലോ. എനിക്ക് എന്നുള്ള രീതിയിലേക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് പറയാം. എനിക്ക് ചോദ്യങ്ങൾ അങ്ങനെയാണോ അല്ലയോ എന്ന് ചോദിക്കാൻ പറ്റും. കൃത്യമായിട്ട് ഉത്തരങ്ങൾ വരേണ്ടത് ജസ്റ്റിന്റെ ഭാഗത്ത് തന്നെയാണ്.
നിങ്ങൾ ചോദ്യം ചോദിക്കണം. ഞാൻ ഇത്രയും നേരമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റോഹൻ നീ സംസാരിച്ചുകൊണ്ടിരുന്ന സാധനത്തിനകത്ത് വളരെ പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ സംസാരിച്ചത് എന്ന് വെച്ചിട്ട് റോഹൻ ആദ്യമേ സോപ്പിട്ടിട്ട് കയറി വന്നെന്ന് സംസാരിച്ചെന്നല്ല, വളരെ കൃത്യമായിട്ട് തന്നെയാണ് ഞാൻ റോഹനോട് സംസാരിച്ചത്.
അല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല.
പക്ഷേ റോഹൻ മാറി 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 ഈ പൊതു ആളുകൾ
അല്ല, എനിക്ക് മാറി ചോദിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന ഉത്തരങ്ങളിൽ നിന്നാണ് ഞാൻ ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലേ?
ഞാൻ
ഉത്തരങ്ങളിൽ നിന്നും കൂടിയാണ് ഞാൻ മറു ചോദ്യം ചോദിക്കുന്നത്, അത്രേ ഉള്ളൂ. അല്ല വേറെ അതിൽ അസ്വസ്ഥയാവേണ്ട കാര്യമില്ല. അസ്വസ്ഥയാവുന്നുണ്ടോ?
അസ്വസ്ഥയാവുന്നുണ്ട്, അസ്വസ്ഥയാവുന്നുണ്ട്, അത് ഇഷ്ടപ്പെടുന്നില്ല.
ഉണ്ട്. അത് ചോദ്യങ്ങളിലാണോ അത് ഉത്തരം?
അതായത് എന്തൊക്കെയായിരുന്നു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്
ഓക്കെ, ഞാൻ
വാക്കുകൾ മുട്ടുമ്പം അസ്വസ്ഥരൊക്കെ ആവും. അത് പറഞ്ഞിട്ടല്ലേ നമ്മൾ പറയുന്നൊരു നിലപാടിൽ അല്ലെങ്കിൽ നമ്മുടെ പോയിന്റ്സിൽ നമുക്ക് ഉറച്ച തീരുമാനം, ഉറച്ച വാക്കുകൾ ഉണ്ടെങ്കിൽ നമുക്കവിടെ അസ്വസ്ഥരാവേണ്ട കാര്യമില്ല. മനസ്സിലായ? നമുക്ക് കറക്റ്റായിട്ട് പറയാൻ സാധിക്കും. ഇത് നമ്മൾ അസ്വസ്ഥരാകുന്നുണ്ടെങ്കിൽ അവിടെ ലതാണ് ലതാണ് ലേതാണ് അതാണ്. റോഹൻ എന്തായാലും കറക്റ്റായിട്ട് ചോദിച്ചു. പിന്നെ ആദ്യമേ വന്നു കയറിയപ്പോൾ ദിയാസന റോഹനെ കുറേ അങ്ങ് പൊക്കി പറഞ്ഞു. പക്ഷെ അവൻ വിട്ടില്ല കേട്ടോ. അത് അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ വെറുതെ വിടുമെന്ന് വിചാരിച്ചു കാണും. എന്തായാലും അവൻ വിട്ടില്ല. ബാക്കി കേൾക്കാം.
ചില വിഷയങ്ങൾ. പക്ഷേ എനിക്ക് ഒരു മാനക്കേടുമില്ല സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാൻ. ഇപ്പൊ നിങ്ങളിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ഇനിയിപ്പോൾ അതിനെ എതിർപ്പിച്ചിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തുള്ള കണ്ടന്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല.
ഓക്കെ ഓക്കെ. ഒരിക്കലല്ല, ഒരിക്കലുമില്ല. എനിക്ക് ഞാൻ ബോധപൂർവ്വം ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഞാനിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് പോയി പ്രശ്നമുള്ളവർ പോയി കേസ് കൊടുക്കും. അല്ല, ഞാൻ റോഹനോട് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഈ തുമ്മലിന്റെ കാര്യമൊക്കെ അത് തെറ്റാണെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഇതെല്ലാം മനുഷ്യ സഹജമാണെന്ന് പറയുന്നത് മനുഷ്യന്റെ ആക്ഷൻസിനെ പറ്റിയിട്ട് പറയുന്നത്, പൊതു മനുഷ്യരുടെ ആക്ഷൻസിനെ പറ്റി പറയുന്നത് മനുഷ്യ സഹജമായിട്ടുള്ള കാര്യങ്ങൾ തെറ്റല്ല.
ഈ മനുഷ്യ സഹജമായിട്ടുള്ള കാര്യങ്ങൾ തെറ്റാണോ? അതിൽ ശരിയാണ്, ശരിയാണ്.
പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ നഖം കടിക്കുന്നത് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റികളൊക്കെ നമ്മളുടെ തെറ്റായ ദുശീലങ്ങളാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ഓക്കെ ഓക്കെ
ഈ തല ചൊറിയുക അല്ലെങ്കിൽ മൂക്ക് പിടിച്ചിതാക്കുക ഇതൊക്കെ ദുശീലങ്ങളാണ്. പക്ഷേ നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന മനുഷ്യരാണ്. നമ്മളെന്ന് വെച്ചാൽ പൊതുവെ മനുഷ്യർ അങ്ങനെ ചെയ്യുന്നതാണ്.
ഓക്കെ.
ഞാൻ കൃത്യമായിട്ട് ജീവിക്കുന്ന ഒരാളിനെ ഇതാക്കുന്നില്ല. പക്ഷേ എന്ന് വെച്ചിട്ട് ഈ ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഞാൻ അതിന് കൃത്യത തന്നു കഴിഞ്ഞാലും നിങ്ങൾ എന്നെ വേറെ എന്തോ പോലെയാണ് കാണുന്നത്. അതെന്താ
ഇല്ല, ഇതിൽ വേറെ ഒന്നുമില്ല. ഇതിൽ നേരത്തെ തന്നെ പറഞ്ഞ കാര്യം മനുഷ്യ സഹജമാണ്, അതൊന്നും പ്രശ്നമാക്കണ്ട എന്ന് പറഞ്ഞ ഒരാൾ പിന്നെ പറയുന്നത് അതൊക്കെ ചെയ്യുന്ന തെറ്റാണെന്ന്. അടുത്ത ലെവലിൽ നിന്ന് പറയുന്നു ഈ തെറ്റ് അങ്ങനെ കാണിച്ചെങ്കിൽ അത് ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ല, ടെലികാസ്റ്റ് ചെയ്താൽ തെറ്റെന്ന് പറയുന്നു. അടുത്ത കഴിഞ്ഞിട്ട് അടുത്ത ആൾ പറയുന്നു ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഇങ്ങനെ അഭിപ്രായം തോന്നിയ പോലെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഈ തെറ്റ് എന്ന് പറഞ്ഞ സാധനം എന്താണെന്നറിയോ?
സത്യ സത്യ ആ
ടെലികാസ്റ്റ് ചെയ്ത തെറ്റെന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്യൂട്ടി ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു പെൺകുട്ടി എപ്പോഴും വന്ന സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഇപ്പോൾ ബ്യൂട്ടിയെ പറ്റിയിട്ട് മറ്റൊക്കെ ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണിനെ സത്യം പറഞ്ഞാൽ കൃത്യമായ ഒരു തേജോവധം അതിൻ്റെ ഉള്ളിൽ അവർ നടത്തിയിട്ടുണ്ട്.
ഓക്കെ.
സ്വാഭാവികമായിട്ട് ഇനി ആ കൊച്ചിന്റെ കരിയറുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് ഇനി ആ കൊച്ചിന്റെ പൗഡർ പോലും ഇട്ടിട്ട് ഇത് അടിപൊളിയാണ് എന്ന് പറയാനുള്ള ഒരു സാധനം കിട്ടൂല.
ഇത് തേജോവധം കാണിച്ചില്ല
ഞാൻ செஞ்சு பண்ணிருக்கேன், நான் தப்பு பண்ணல. நான் செஞ்சு பண்ணிருக்கேன், நான் தப்பு பண்ணல. நான் செஞ்சு பண்ணிருக்கேன், இந்த தப்பு பண்ணல. அந்த மாதிரி தான் ഇവിടെ தியாசனோட இன்டர்வியூ பார்த்ததுக்கு எனக்கு புரிஞ்சிருச்சு, இப்படி எல்லாம் நடிக்கிற. അവസാനം റോഹൻ ചോദിച്ചു, അപ്പൊ അങ്ങനെ ഇങ്ങനെ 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 അത് ശരിയാണ്, എനിക്ക് നാല് നിലപാടാ എന്നുള്ള രീതിയില കോമഡി. എടാ റോഹൻ, നീ പൊളിച്ചേട്ടാ, നീ മിക്കവാറും അടുത്ത ബിഗ് ബോസിന് നിന്നെ നേരിട്ടെടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് നിന്റെ ഈ ഒരു ടോക്ക് വെച്ചിട്ട്.
പറഞ്ഞിട്ടല്ലോ കാണിക്കുന്നേ, അല്ലല്ലോ, അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ.
അല്ല, അങ്ങനല്ല പറഞ്ഞത്. അല്ല എടാ, നീ എന്തുവാ പറഞ്ഞോണ്ട്, നീ എന്തോ പറഞ്ഞോണ്ടിരിക്കുന്നത്?
ഇത് അങ്ങനെ സംഭവിക്കുന്ന ഒരു കാര്യത്തിനെ അങ്ങനെ എങ്ങനെയാണ് ഞാൻ ചോദിക്കുകയാണ്, ദേശീയ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് ശരിക്കും ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് മാറി മാറി പോകുന്നുണ്ട്, അത് അറിയുന്നില്ല.
നീ സംസാരിച്ചോണ്ടിരിക്കുന്ന സാധനങ്ങൾ വേറെ സാധനങ്ങളാണ്. നീ ഇപ്പൊ നീ ആരെ സേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നീ ആരെ സേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒന്നും മാറിയിട്ടൊന്നുമില്ല.
ഇല്ല,
റോഹൻ എന്നെ ഇതിനകത്ത് ഇട്ട് ലൂപ്പാക്കിയിട്ട് മനഃപൂർവ്വം ഈ പൊതുജനങ്ങളെന്ന് പറഞ്ഞിട്ട് ആളുകളെ കൂട്ടുപിടിച്ചിട്ട് വെറുതെ നിന്ന് എന്നെ ഇട്ട് ചൊറിയാൻ വേണ്ടിയിട്ട് കാണിക്കുന്നത് അല്ല.
ഞാൻ പൊതുജനങ്ങളെ കൂട്ടുപിടിച്ചല്ല, ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിലാണ് പറഞ്ഞ മാറ്റങ്ങൾ.
എന്താണ്?
കാരണം ഓൾറെഡി അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ കണ്ടന്റുകൾ കാണിക്കുന്നതിന്റെ ഒപ്പം തന്നെ അവിടെ നടന്ന വിഷ്വൽസ് കൂടെ കാണിക്കും. ഞാൻ
അല്ല, നീ ഇപ്പൊ എന്ത് വർത്താനാണ് പറഞ്ഞത്? ഈ ബിഗ് ബോസ് വന്നിട്ട് ഇങ്ങനെ പറയോ, ഇങ്ങനെ അങ്ങനെയൊക്കെ?
പറഞ്ഞിട്ടല്ലല്ലോ ചെയ്യണേ, അല്ലല്ലോ, അല്ല.
അല്ല, എന്തിനാണ് അങ്ങനെയൊക്കെ സംസാരിക്കേണ്ട കാര്യം എന്തിനാ റോഹ?
പക്ഷെ നേരത്തെ പറയുന്നു അങ്ങനെ തേജോവധം ചെയ്യണമെന്ന് പറഞ്ഞ തേജോവധം ചെയ്യണമെന്ന് പറഞ്ഞ ആരാ പറഞ്ഞില്ലേ?
അതിന്റെ ആവശ്യം എന്ത്? ആവശ്യം എന്താ അതിന്റെ? അല്ല, ഞാൻ തേജോവധം ചെയ്യുന്നു എന്ന് പറയുന്നത് പൊതുവേ അതിനകത്ത് നടക്കുന്ന ഇത്രയും സാധനങ്ങൾ വെളിയിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു
കാര്യങ്ങൾ അവരങ്ങനെ ബോധപൂർവ്വം അവരെ മോശമാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണോ വിഷ്വൽസ്?
അല്ല, എനിക്കറിയാം. അത് ഞാൻ കാണുമ്പോൾ ചില കാര്യങ്ങൾ ഇപ്പൊ ബിഗ് ബോസ് റിലേറ്റ് ചെയ്ത് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും ബിഗ് ബോസിനകത്ത് നമ്മൾ ഈ അഗ്രിമെന്റ് എല്ലാം എഴുതി കൊണ്ട് ഇട്ടിട്ടാണ് പോയെങ്കിൽ പോലും ഒരു മനുഷ്യന്റെ ഇല്ലാത്തതും പൊല്ലാത്തതും ഉള്ളതും വാട്ടവർ ഇട്ട് മനുഷ്യന്മാരുടെ സാധാരണ നിത്യനിര ജീവിതത്തിലെ പല വിഷയങ്ങളും പല കാര്യങ്ങളും, അതായത് ഇപ്പൊ കുളിക്കുമ്പം
അങ്ങനെയാണോ? ആ
ഈ ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തി കാണിക്കുമെന്ന് നമ്മൾ പറയല്ലേ, ആ സാധനം പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ ഇവന്റെ മെക്കിട്ടങ്ങ് ഇടിച്ച് കയറുക, അവിടെ മൈക്കൊക്കെ പിടിച്ച് കുലുക്കുന്നുണ്ട്, പിന്നെ അവിടെ വഴക്കുണ്ടാക്കുന്നു, ചീത്ത വിളിക്കുന്നുണ്ട്, എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും സോറി പറഞ്ഞ് വരുന്നുണ്ട്, ടു ബി കണ്ടിന്യൂഡ്. മനസ്സിലായ? പക്ഷേ എനിക്കവിടെ ഡൈജസ്റ്റീവ് അല്ല, അതൊരു പൊറോട്ട നാടകമാണോ എന്നും അറിയില്ല, പറയാൻ പറ്റത്തില്ല. മാസ് കാണിക്കാനൊക്കെ ഇറങ്ങി തിരിക്കുന്ന ചില ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കും, സ്വാഭാവികം. ബാക്കിയൊക്കെ
ഞാൻ പറഞ്ഞത് ഒരാളിന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് അത്തരം സാധനങ്ങൾ വെളിയിൽ പോയിരിക്കുന്നത്.
അല്ലേ അല്ലേ? ആ ഓക്കെ, ആ
അല്ല, ഞാൻ പറഞ്ഞു വന്നത് റോഹൻ, ഇത് ഞാൻ പല വിഷയങ്ങളും ഇപ്പൊ ഇതിനകത്ത് സംസാരിച്ചതിനകത്ത് ഈ ചെയ്യുന്ന ആക്ഷൻസുകളൊക്കെ മനുഷ്യ സഹജമാണെന്നാണ് പറഞ്ഞത്. ബാക്കിയെന്ന് പറഞ്ഞത് ഇതിനകത്ത് നടന്ന ആക്ടിവിറ്റികളിൽ ചില സാധനങ്ങൾ തെറ്റ് തന്നെയാണ്. ഇപ്പൊ ജാസ്മിൻ ചെയ്തിരിക്കുന്ന ചിലത് തെറ്റ് തന്നെയാണ്, അതുപോലെ ജിൻഡോയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ
നമ്മൾ ചില വിഷയങ്ങളിൽ ചിലതിന് നല്ലതും ചിലതിന് ഫണ്ണിയായിട്ട്, ഞാൻ പറഞ്ഞില്ല, ഞാനും ചിരിച്ചു തന്നെ പറഞ്ഞില്ലേ, ഫണ്ണിയായിട്ടും അത് വലിയ പ്രശ്നമില്ല, ഇത് വലിയ പ്രശ്നം.
ആണ് ഞാൻ പറഞ്ഞില്ല. സ്വയം മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയില്ല.
അല്ല, എനിക്ക് ഹലോ, ഞാൻ സ്വയം മനസ്സിലാക്കാൻ
ഞാൻ പറയുന്നത് സ്റ്റേറ്റ്മെന്റുകൾ മാറിപ്പോകുന്നു എന്നാണ് പറഞ്ഞത്. പറയുന്ന ഒരു കാര്യത്തിനെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടാമത് ചോദിച്ചത്.
ഞാനൊരു കാര്യം പറയാം റോഹൻ, നീ കുറേ നേരമായിട്ടിരുന്ന് സംസാരിച്ച് ഇതേ വിഷയം തന്നെ കുറേ വട്ടം ലൂപ്പിലിട്ടോണ്ടിരിക്കുവാണ്.
പറഞ്ഞോളൂ.
പർപ്പസ് ആയിട്ട് നിന്റെ എന്താ ഉദ്ദേശം?
ഇത് ലൂപ്പിലിട്ടതല്ല, എനിക്കൊരു ഉദ്ദേശമില്ല.
എന്താ പ്രശ്നം? എന്താ മര്യാദ തന്നിട്ടാണ് ഞാൻ വന്നിരുന്നത് നിന്റെ അടുത്ത് സംസാരിക്കുന്നത്.
ഞാൻ ചോദിക്കുന്ന ഒരു കാര്യത്തിനെ ഞാൻ അതേ മര്യാദയിലാണ് സംസാരിക്കുന്നത്.
നീ ഒരുമാതിരി മറ്റേ പരിപാടിയാണ് എൻ്റെ അടുത്ത് കാണിക്കുന്നത്.
എവിടെയാണ് ഇതിൽ മര്യാദ കേടായി തോന്നിയത്?
ഇത് മര്യാദ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇപ്പൊ പറഞ്ഞു നീ ഡബിൾ സ്റ്റാൻഡിലല്ലെന്ന് നീ പറഞ്ഞില്ല.
എവിടെയാണ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റിനെ
ഡബിൾ സ്റ്റാൻഡിലെന്ന് ഞാൻ സംസാരിച്ചു നിന്റെ ഡബിൾ സ്റ്റാൻഡിൽ. പക്ഷേ നീ പറഞ്ഞ വർത്താനം പറഞ്ഞു അല്ല, ശബ്ദം ഇടണമെന്നല്ല റോഹൻ, അനാവശ്യമായിട്ടിരുന്ന് സംസാരിക്കരുത്.
ശബ്ദം ഇടർന്നു, അതിൽ തന്നെ വ്യക്തമാണ് അല്ലെ? ശബ്ദം ഇടറുമ്പോൾ അതിൽ തന്നെ വ്യക്തമാണ് അല്ല? ഇതിൽ അനാവശ്യം ഞാൻ ചോദിക്കും.
പർപ്പസ് ആയിട്ട് പ്രൊവോക്ക് ചെയ്യുന്നത് ശരി തന്നെയാണ്.
അല്ലല്ലല്ല, ഞാൻ പർപ്പസ് ആയിട്ട് എന്തിനാ പ്രൊവോക്ക് ചെയ്യുന്നത് എന്തിനാണ്?
നിനക്ക് ആളുകളെ മനസ്സിലാവാത്തതിന്റെ കുഴപ്പമാണ്. നീ മര്യാദ കാണിച്ച് സംസാരിക്കണം, മര്യാദ കാണിച്ച് സംസാരിക്കണം, മര്യാദ കാണിച്ച് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കണം.
അല്ല, ഞാൻ ചോദിക്കുന്നത് പറഞ്ഞൊരു കാര്യത്തിനെ രണ്ടോ തവണ ഇപ്പൊ മൂന്ന് പ്രാവശ്യമായി മാറ്റി. ഞാൻ രണ്ട് ഇത് എവിടെ ഉത്തരമില്ലാതെ ആകുമ്പോൾ മര്യാദ സംസാരിക്കണം.
മര്യാദയ്ക്ക് എവിടെ ഉത്തരം ഇല്ലാതാകുമ്പോൾ ഞാൻ കൃത്യമായിട്ട് ഉത്തരം തരല്ലേ?
പിന്നെ ഞാൻ പറഞ്ഞ തെറ്റുകളെ മൂന്ന് പ്രാവശ്യം എന്നുള്ള രീതിയിലേക്ക് മാറ്റി പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
കൃത്യമായിട്ട് ഉത്തരം. അപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞു, പൊക്കോണം കേട്ടോ, ഒരു കോപ്പന്മാരെ.
വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കണം.
ഞാൻ സംസാരിക്കും, സംസാരിക്കും.
വാക്കുകൾ ഞാൻ സംസാരിച്ചത്
എന്നിട്ട് പിന്നെ നീ ഒരുമാതിരി കോപ്പിൽ വർത്താനം സംസാരിച്ചാൽ ഞാൻ എന്ത് ചെയ്യണം? കോപ്പിൽ വർത്താനം സംസാരിച്ചാൽ എന്ത് ചെയ്യണം?
അല്ലെ?
നിന്റെ കോപ്പിൽ
ഞാൻ മര്യാദയിലാണ് സംസാരിച്ചത്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം.
എന്റെ സ്വഭാവം മാറ്റരുത്, എന്റെ സ്വഭാവം മാറ്റരുത്, എന്റെ സ്വഭാവം.
ഇവിടെ ഇത് ബിഗ് ബോസ് അല്ല, ഒന്നാമത് ഇത് ബിഗ് ബോസ് അല്ല. പക്ഷെ എവിടെയാണെങ്കിൽ ഈ വാക്ക് ഉപയോഗിച്ച് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
നീ എന്റെ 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 ആറ്റിറ്റ്യൂഡിനെ നീ ഡബിളാക്കാൻ വേണ്ടി നോക്കുന്ന എന്തിനാ?
ഉപയോഗിച്ച് വാക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
നിനക്ക് മര്യാദയ്ക്കിരുന്നൂടെ?
ഉപയോഗിച്ച് വാക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
എന്തോ നീ ഇന്ന് ചോദിച്ച് വാങ്ങിച്ച് ഇങ്ങനെ തന്നെ ഓരോരുത്തന്മാർ ചൊറിഞ്ഞ് വാങ്ങിക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഉപയോഗിച്ച് വാക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
എടാ, ചൊറിഞ്ഞാ വാങ്ങിക്കും, ചൊറിഞ്ഞാ വാങ്ങിക്കും, ചൊറിഞ്ഞാ വാങ്ങിക്കും.
സംസാരിക്കുന്ന ഭാഷ ഉത്തരമില്ലാതെയാകുമ്പോൾ മാന്യമില്ലാത്ത ഭാഷയിൽ സംസാരിക്കരുത്.
മാന്യമല്ലാത്ത ഭാഷയിൽ സംസാരിക്കുന്നത് ആരാണ്?
അവിടെ മര്യാദ പ്രതീക്ഷിക്കുന്ന സമയത്ത് തിരിച്ച് ഇവിടെയും കാണിക്കണം, തിരിച്ചും കാണിക്കണം.
ആരാണ് സംസാരിപ്പിക്കണ?
പിന്നെ എന്താ വാക്ക് ഉപയോഗിച്ച വാക്ക് ശരിയാണോ?
സംസാരിപ്പിക്കണ ആര്? നീ പിന്നെ എന്തോ വർത്താനം ചോദിച്ചോണ്ടിരുന്നത്?
ഉപയോഗിച്ച വാക്ക് ശരിയാണോ? അല്ല, ഞാൻ ചോദിച്ചില്ല എവിടെയെങ്കിലും ഞാൻ പറഞ്ഞാൽ എവിടെയെങ്കിലും മോശമായ വാക്ക് സംസാരിച്ചിട്ടുണ്ടോ?
നീ എന്റെ സ്റ്റാൻഡിനെ പറ്റിയിട്ട് നീ എന്തിനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നീ വാക്ക് നീ മോശമായ വാക്കല്ല പറഞ്ഞത്.
സംസാരിച്ചോ? ഇല്ലല്ലോ, ഇല്ല, സംസാരിക്കണം.
പക്ഷെ നീ എന്നെ ഞാൻ സംസാരിക്കുന്നത് വളച്ചൊടിക്കും. നിർത്തണം അവിടെ.
ഞാൻ.
എന്തായാലും ദിയ സന ഇവിടെ ചീത്തയും വിളിച്ച് ഇറങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ ടു ബി കണ്ടിന്യൂഡിൽ കാണിക്കുന്നുണ്ട്, അന്ന് സോറി പറഞ്ഞ് കയറിയിരിക്കുന്നുണ്ട്. ഇവിടെ റോഹൻ ചോദിച്ചാൽ എനിക്ക് ഒരു പ്രശ്നം തോന്നില്ല. അവൻ കുറേ വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും തിരിച്ചു മറിച്ചും ഒക്കെ ചോദിച്ചു. എന്നിട്ട് ലൂപ്പിൽ പെടുത്തുന്നു ലൂപ്പിൽ പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ദിയ സന കിടന്ന് കൈയും കാലിട്ട് അടിക്കുന്നുണ്ട്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കത്തി കാണിക്കും, അല്ലെങ്കിൽ തെറി വിളിച്ചൊക്കെ നിൽക്കും. ആ ഒരു സാധനമാണ് എനിക്ക് പേഴ്സണലി അവിടെ ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് ഇതിൽ റോഹന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. മനസ്സിലായോ? ഈ മുല്ലപ്പൂവിനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ നടക്കുമ്പോൾ ഇതുപോലെയൊക്കെ ചോദ്യങ്ങൾ വരും. അപ്പൊ അതിനൊക്കെ ഉത്തരം കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ പോയി ഇന്റർവ്യൂവിൽ കയറാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്നിട്ട് അവിടെ കയറിയിട്ട് മാസ് കാണിക്കുകയാണ്, ഞാൻ മാസാണ്, ഞാൻ 10 തെറി വിളിച്ച് ഞാൻ ഭയങ്കര കിടിലായിട്ട് നിന്ന് ഞാൻ മാസാണ് എന്നുള്ള വിചാരമൊക്കെ ഉണ്ടെങ്കിൽ അത് ചുരുട്ടി മടക്കി കയ്യിൽ വയ്ക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലാതെ അവിടെ കിടന്ന് ഷോ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. എൻ്റെ ഒപ്പീനിയൻ അങ്ങനെയാണ്. ചുമ്മാ അവിടെ കിടന്ന് ഷോ കാണിക്കാണ്, ഞാൻ എന്തോ വലിയ മാസാണ്, ഞാൻ കിടിലുമാണ്, ഞാൻ കൊലം മാസാണ്, മരണ മാസാണ്. എന്തുവാടേ എന്തുവാ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? ഒരു മുല്ലപ്പൂവും ഒരു ബിഗ് ബോസും. നിങ്ങളുടെ അഭിപ്രായങ്ങളെ കാര്യം താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.